കുറ്റാന്വേഷണ മികവിൽ പയ്യന്നൂർ പോലീസിന് ആദരവ് നൽകി പയ്യന്നൂർ എയർബോൺ കോളേജും കൊക്കാനിശ്ശേരി ജെ സി ഐയും. പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ നടന്ന ചടങ്ങ് പയ്യന്നൂർ ഡിവൈഎസ്പി കെ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
വഴിയാത്രക്കാരായ വയോധികമാരുടെ മാല പൊട്ടിച്ച് കടന്നുകളഞ്ഞ മോഷ്ടാക്കളെയും പട്ടാപ്പകൽ വീട്ടിൽ കയറി കഴുത്തിന് കത്തിവെച്ച് സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുത്ത മോഷ്ടാവിനെയും അന്വേഷണ മികവിലൂടെ ദിവസങ്ങൾക്കുള്ളിൽ നിയമത്തിന് മുന്നിലെത്തിച്ച പയ്യന്നൂർ പോലീസിന്റെ ക്രൈം സ്ക്വാഡിനെയാണ് പയ്യന്നൂർ കൊക്കാനിശ്ശേരി ജെ സി ഐയുടെയും പയ്യന്നൂർ എയർബോൺ കോളേജിന്റെയും നേതൃത്വത്തിൽ ആദരിച്ചത്. പയ്യന്നൂർ ഡിവൈഎസ്പി കെ വിനോദ് കുമാർ സേനാംഗങ്ങൾക്ക് ഉപഹാര സമർപ്പണം നടത്തി. പയ്യന്നൂർ എസ് ഐ പി യദുകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പയ്യന്നൂർ സ്ക്വാഡ് ആദരവ് ഏറ്റുവാങ്ങി. S H O K P Sreehari, J C I ഭാരവാഹികളായ അനീസ് തയ്യിൽ, airborne college M D Shiju Mohan, Sumesh Mundiyal, Bijula എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, Payyanur.